ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ കെജ്രിവാൾ ബി ജെ പിക്കെതിരെ അതിരൂക്ഷമായ ഭാഷയിലാണ് വിമർശനങ്ങൾ ഉയർത്തുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും രാജിവെച്ചത് മറ്റ് ഗത്യന്തരമില്ലാത്തത് കൊണ്ടാണ്. കാരണം ഡൽഹിയിലെ പല പദ്ധതികളും മുഖ്യമന്ത്രിയുടെ ഒപ്പില്ലാതെ നീങ്ങാത്ത സ്ഥിതിക്ക് കെജ്രിവാൾ മാറി നിൽക്കുകയല്ലാതെ മറ്റു മാർഗമില്ലായിരുന്നു. ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ വെല്ലുവിളി നടത്തുക കൂടി ചെയ്താണ് അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും രാജിവെച്ചത്. അടുത്ത വർഷം ആദ്യം ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതാണ്. കെജ്രിവാൾ പറയുന്നത് ഈ വർഷം അവസാനം തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കണമെന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയോട് കൂടിയാണ് സർക്കാരിന്റെ കാലാവധി അവസാനിക്കുന്നത്. അതിനു മുമ്പേ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കണമെന്നതാണ് ആം ആദ്മിയുടെ ഇപ്പോഴത്തെ ആവശ്യം. ധൈര്യമുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിനെ നേരിടൂ എന്നതാണ് കെജ്രിവാൾ ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, ബി ജെ പിയെ മുൾമുനയിൽ നിർത്തുന്ന ചില ചോദ്യങ്ങളും കെജ്രിവാൾ ചോദിക്കുന്നുണ്ട്. അത് ബി ജെ പിയെ കൈപിടിച്ചുയർത്തിയ ആർ എസ് എസിനോടാണ് കെജ്രിവാളിന്റെ ചോദ്യങ്ങൾ. മോഹൻ ഭഗവത്തിന്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ടാണ് ചില ചോദ്യങ്ങൾ അരവിന്ദ് കെജ്രിവാൾ ഉന്നയിക്കുന്നത്. രാജ്യത്തെ വിവിധ പ്രതിപക്ഷ സർക്കാരുകളെ കേന്ദ്ര ഏജൻസികളെ മുൻനിർത്തി അട്ടിമറിക്കുന്നതിനും അഴിമതി നിറഞ്ഞ നേതാക്കളെ സ്വന്തം പാർട്ടിയിലേക്ക് ചേർത്ത് നിർത്തുന്നതുമായ ബി ജെ പിയുടെ പുതിയ കാല രാഷ്ട്രീയത്തിന് ആർ എസ് എസിന്റെ അനുമതിയുണ്ടോ എന്നതായിരുന്നു കെജ്രിവാളിന്റെ ആദ്യ ചോദ്യം. വിവിധ പാർട്ടികളിലെ നേതാക്കളെ അഴിമതിക്കാരെന്ന് വിളിക്കുകയും പിന്നെ ആ നേതാക്കളെ സ്വന്തം പാർട്ടിയിൽ എത്തിക്കുകയും ചെയ്യുന്നത് ആർ എസ് എസിന്റെ പിന്തുണയുണ്ടോ എന്ന് ചോദിച്ച കെജ്രിവാൾ ബി ജെ പി അധ്യക്ഷൻ J P Nadda B J പിക്ക് ആർ എസ് എസിന്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞപ്പോൾ എന്താണ് തോന്നിയതെന്നും മോഹൻ ഭഗവത്തിനോട് ചോദിക്കുന്നുണ്ട്. ആർ എസ് എസും ബി ജെ പിയും അവരുടെ ഓരോ നേതാവും എഴുപത്തിയഞ്ച് വയസ്സാകുമ്പോൾ റിട്ടയർ ചെയ്യണമെന്നതാണ് അവരുടെ നിയമത്തിൽ പറയുന്നത്. ഈ നിയമത്തിന് മുന്നിൽ മുൻകാലങ്ങളിൽ എൽ കെ അദ്വാനി, അതുപോലെ മുരളി മനോഹർ ജോഷി, കൽരാജ് മിശ്ര തുടങ്ങിയവർ റിട്ടയർ ചെയ്തിരുന്നു. അപ്പോൾ അദ്വാനിക്ക് ബാധകമായ ആ നിയമം, പാർട്ടിയിലെ മറ്റു നേതാക്കൾക്ക് ബാധകമായ ആ നിയമം മോദിക്ക് എന്തുകൊണ്ട് ബാധകമാകുന്നില്ല? അത് ആർ എസ് എസ് പരിശോധിക്കുന്നുണ്ടോ എന്നും കെജ്രിവാൾ ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യങ്ങൾക്ക് നേരിട്ട് മറുപടി നൽകാനാണ് മോഹൻ ഭഗവത്തിനോട് കെജ്രിവാൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ ഈ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയിരുന്നുവെങ്കിലും കെജ്രിവാൾ ആർ എസ് എസ് നേതൃത്വത്തെ കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനേക്കാൾ അപകടകാരി മുൻ മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാൾ ആകുമെന്നുള്ള സൂചനകൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ കൊണ്ട് മനസ്സിലാക്കി തരുന്നത്.